നമ്മുടെ DRDOയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് റിക്രൂട്ട്മെൻറ്റ് പുതുതായിട്ട് നമുക്ക് വിളിക്കാൻ പോകുന്നത് വിവിധങ്ങളായിട്ടുള്ള സയൻറ്റിസ്റ്റ് അതുപോലെ എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, ആപ്ലിക്കേഷൻ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നമുക്ക് അടുത്ത എംപ്ലോയ്മെൻറ്റ് ന്യൂസിലെങ്കിലും എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഉടനെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതാണ്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ വരാൻ പോകുന്ന വേക്കൻസിൻ്റെ കൃത്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ചുരുക്കം സമയം, ഏകദേശം 21 ദിവസത്തിൻ്റെ അടുത്ത് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സമയം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് യോഗ്യതയായിട്ട് പറയുന്നത്, എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇൻ എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ടെക്നോളജി ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഗേറ്റ് ക്വാളിഫിക്കേഷൻ ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Valid GATE score in electrical and communication ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ അതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഇവിടെ കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും പിന്നെ ഗേറ്റ് സ്കോർ കാർഡ് അതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ വന്നിട്ടുള്ളത് മെക്കാനിക്കലാണ്. അപ്പോൾ അതിനും ഫസ്റ്റ് ക്ലാസ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ആവശ്യമായിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Technology engineering or technology in mechanical engineering from a recognised university, GATE score card ഗേറ്റും കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഇവിടെ കാണാൻ സാധിക്കും. അതിന് നിങ്ങൾക്ക് വേണ്ടത് at least first class bachelor's degree തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. Engineering or technology in computer science തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഗേറ്റ് ക്വാളിഫിക്കേഷൻ കൂടി ചോദിക്കുന്നുണ്ട്. പിന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വന്നത് കാണാൻ സാധിക്കും. അതിനും വേണ്ടത് ഫസ്റ്റ് ക്ലാസ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തന്നെയാണ്. അതായത് engineering or technology in electrical engineering ആണ് വേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഇക്വാലൻ്റ് ആയിട്ടുള്ള ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഗേറ്റ് ക്വാളിഫിക്കേഷൻ കൂടി ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ material science and engineering, metrological engineering അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും ഈ സമാന മേഖലയിൽ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ടെക്നോളജിയിലുള്ള നിങ്ങൾക്ക് എന്ത് വേണം, ഡിഗ്രി വേണം. പിന്നെ അതുപോലെ തന്നെ ഗേറ്റ് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നത് കാണാൻ സാധിക്കും ഫിസിക്സ് വന്നിട്ടുണ്ട്. ഫിസിക്സിന് at least first class masters degree ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സയൻസ് സബ്ജക്റ്റിൽ, I mean science സബ്ജക്റ്റിൽ, ഫിസിക്സ് ഡിസിപ്ലിനിൽ, സയൻസ് സബ്ജക്റ്റിൽ ഓർ ഫിസിക്സ് ഡിസിപ്ലിനിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഗേറ്റും കൂടി ചോദിക്കുന്നുണ്ട്, ഗേറ്റ് ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ കെമിസ്ട്രി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഫസ്റ്റ് ക്ലാസ് കെമിസ്ട്രി ആണ് നിങ്ങൾക്ക് വേണ്ടത്. മാസ്റ്റേഴ്സ് ഡിഗ്രിയിൽ കെമിസ്ട്രി വേണം, പിന്നെ ഗേറ്റ് വേണം, അതുപോലെ തന്നെ ഇക്വാലൻ്റ് ക്വാളിഫിക്കേഷൻ ഇവിടെയുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കെമിക്കൽ ഉണ്ട്. കെമിക്കൽ എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ടെക്നോളജിയിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, ഈ ഒരു സമാന മേഖലയിൽ ഉണ്ടായിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാറ്റങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എയറോനോട്ടിക്കൽ ആൻഡ് എയറോസ്പേസ് വന്നത് കാണാൻ സാധിക്കും. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമാന മേഖലയിൽ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി, പിന്നെ ഇക്വാലന്റ് ഗേറ്റ് ക്വാളിഫിക്കേഷൻ കൊടുത്ത് കാണാൻ സാധിക്കും. പിന്നെ മാത്തമാറ്റിക്സ് ഉണ്ട്. അവിടെയും വേണ്ടത് നിങ്ങൾക്ക് എന്താണ്, ഫസ്റ്റ് ക്ലാസ് മാസ്റ്റേഴ്സ് ഡിഗ്രി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നേരത്തെ നമ്മൾ ഫിസിക്സ് എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഇവിടെയും. സിവിൽ എഞ്ചിനീയറിംഗ് കാണാൻ സാധിക്കും. അവിടെ ബാച്ചിലേഴ്സ് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാച്ചിലേഴ്സ് എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിംഗിൽ വേണം കേട്ടോ. പിന്നെ ഗേറ്റ് പറയുന്നുണ്ട്, ഇക്വാലന്റ് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ബയോ മെഡിക്കൽ പറയുന്നത് കാണാൻ സാധിക്കും. അതിന് നിങ്ങൾക്ക് വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി തന്നെയാണ്, എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെ ടെക്നോളജിയിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട് സമാന മേഖലയിൽ. പിന്നെ ഇക്വാലന്റും ഗേറ്റിന്റെ ക്വാളിഫിക്കേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വിവിധങ്ങളായിട്ടുള്ള വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം, പറയാൻ നിന്ന് ഒരുപാട് സമയം പിടിക്കുന്നതായിരിക്കും. ഒരുപാട് ഫീൽഡ് ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് പറഞ്ഞ യോഗ്യത എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഏജ് ലിമിറ്റും കൂടി പറയാം. ഏജ് ലിമിറ്റ് പറയുന്നത് ജനറൽ EWS ഉദ്യോഗാർത്ഥികൾക്ക് 35 വയസ്സ് വരെ അപേക്ഷിക്കാം. OBC ഉദ്യോഗാർത്ഥികൾക്ക് 38 വയസ്സ് വരെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് 40 വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓൾ ഇന്ത്യൻ സിറ്റിസൺസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു വെബ്സൈറ്റിലൂടെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇതിന് എക്സാമും കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. ഇതിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സെലക്ഷൻ പ്രോസസ്സിൽ പറയുന്നത് short listed candidate on the basis of GATE സ്കോറിന്റെ ബേസിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് അപ്പിയർ ചെയ്യേണ്ട പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാകും, നിങ്ങൾ അതിന് അപ്പിയർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ബേസിലാണ് നിങ്ങളുടെ സെലക്ഷൻ ഒക്കെ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാമിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഈ ഒരു നോട്ടീസിൽ, നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇതിന്റെ അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു അവസരമാണ് Defence Research and Development Organisation ആയിട്ടുള്ള DRDOന്റെ കീഴിൽ വന്നിട്ടുള്ളത്. അതായത് അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.